ഇവർ തെരഞ്ഞു നോക്കി. അപ്പോൾ ഓരോ കുട്ടീനെ കൊണ്ടുവരുമ്പോൾ ഇതാ ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്, വേഗം വാ എന്ന് പറയുമ്പോൾ എന്റെ അനിയൻ ഓടിച്ചെല്ലും. ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഒരു കുട്ടീന്റെ രണ്ട് കയ്യുമില്ല. അങ്ങനെ ഓരോ തരത്തിലുള്ള കുട്ടികളെ ഞാൻ കാണുന്നത്. കാരണം ചീർത്തിട്ട് കുറേ വലുതായിട്ടുള്ള കുട്ടികളെ. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ അത് നമുക്ക് വലിയൊരു പാടാണ്. ഈ കൈ, കാല്, ഈ അവയവങ്ങൾ ഇതൊക്കെ മറവ് ചെയ്തിട്ട് സർവമത പ്രാർത്ഥനയാണ്. എല്ലാവരും കൂടി സർവമത പ്രാർത്ഥനയോട് കൂടിയാണ് ഇത് അടക്കം ചെയ്തത്. അതിലൊന്ന് DNA test വന്നപ്പോൾ എന്റെ അനുജന്റെ പേരക്കുട്ടിയാണെന്നുള്ളത് മനസ്സിലായത്, അവരൊപ്പയാണ് അവരുമ്മയാണെന്നൊക്കെ മനസ്സിലായി. അങ്ങനെ അവിടെ ചെന്നിട്ട് പ്രാർത്ഥനയൊക്കെ ചെയ്തു. പിന്നെ അവരുടെ കുടുംബത്തിൽ നിന്നും പോയിട്ടുണ്ട് ഒരു 10-15 എണ്ണം. പിന്നെ അതിരുതർക്കം എന്റെ ഈ ഫോണിലുണ്ട്. ആ അതിരുതർക്കത്തിന് പിന്നെ അവിടുത്തെ കമ്മിറ്റിക്കും പോലീസിനൊക്കെ കൊടുത്തൊരു പരാതിന്റെ ഇത് ഇതിലുണ്ട്. ഒരു അലമാര ഒലിച്ചു വന്നപ്പോൾ അതിൽ ബുക്കും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഈ തർക്കത്തിന്റെ ഈ ലെറ്റർ മാത്രം കിട്ടി, അതെന്റെ അടുത്തുണ്ട്. അതിരുമില്ല, വാദിയില്ല, പ്രതിയില്ല, ആ സ്ഥലമൊന്നുമില്ല, ലെറ്റർ മാത്രം ബാക്കിയായി.
ലെറ്റർ മാത്രം.
അതിനു വേണ്ടി തർക്കിക്കുന്നവർക്കുള്ള ഒരു വലിയ പാടാണ്.